മലയാളി പ്രേക്ഷകർ ഏറെ കാഴ്ചക്കാരായിട്ടുള്ള റിയാലിറ്റി ഷോയാണ് bigboss Malayalam. നിലവിൽ സീസണുകൾ മാറി വരുന്നതോടൊപ്പം പുതിയ മാറ്റങ്ങളാണ് bigboss പ്രേക്ഷകർക്കായി ഒരുക്കുന്നത്. ഇത്തവണ ഏഴിന്റെ പണിയായാണ് ലാലേട്ടൻ നമുക്ക് മുൻപിൽ ബിഗ് ബോസുമായി എത്തിയത്. പറഞ്ഞതുപോലെ തന്നെ ശരിക്കും ഏഴിന്റെ പണികളാണ് അകത്തുള്ളതെന്നും നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇതുവരെയുള്ള സീസണുകളിൽ കാണാത്തൊരു മാറ്റം കൂടി ഈ സീസണിലുണ്ട്. എല്ലാ സീസണുകളിലും ഒറ്റയ്ക്ക് വരുന്ന മത്സരാർത്ഥികളുടെ കൂടെ അതേപോലെ മത്സരിക്കാൻ bigboss ഒന്നായിട്ടുള്ള രണ്ട് മത്സരാർത്ഥികളെ അകത്തേക്ക് അയക്കാറുണ്ട്. സജ്ന ഫിറോസ്, അഭിരാമി അമൃത ഇവരൊക്കെ പേരിന് രണ്ടാണെങ്കിലും ബിഗ് ബോസിനുള്ളിൽ ഇവർ ഒന്നായി മത്സരിക്കണമായിരുന്നു. ഇത്തവണയും പതിവ് പോലെ bigboss അങ്ങനെ കൊണ്ടുവന്ന രണ്ടുപേരാണ് adhila യും noora യും. ലെസ്ബിയൻ കപ്പിൾസ് ആയ ഇവർ ഇതുവരെയും ഒന്നായാണ് മത്സരിച്ചിരുന്നത്. എന്നാൽ ഈ സീസണിൽ ഏഴിന്റെ പണിയല്ലേ, bigboss പണി കൊടുത്തു, അവരെ തമ്മിൽ പിരിച്ചു. bigboss ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുമിച്ചുണ്ടായിരുന്നവർ ഇപ്പോൾ നേർക്കുനേർ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. എന്തായാലും ഇവർക്കിടയിൽ ഇനി ഒരു മത്സരം നടന്നേ പറ്റൂ. ഇനി ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾക്ക് അഭിപ്രായം പറയാനോ മത്സരിക്കാനോ സാധിക്കില്ല. പോരാത്തതിന് ഇവർ നോമിനേറ്റും ചെയ്യേണ്ടതായി വരും. എന്തായാലും പോകെ പോകെ എന്ത് നടക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സീസൺ സെവനിനെ ഏഴിന്റെ പണിയായി ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്.